PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ നമ്മൾ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇനി വരാൻ പോകുന്ന LGS പരീക്ഷകൾക്കും അതുപോലെ സെക്രട്ടേറിയറ്റ് OA, പിന്നെ 10th level prelims, അത് മാത്രമല്ല എല്ലാ PSC പരീക്ഷകൾക്കും ഉപയോഗപ്രദമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയൊക്കെ ചെയ്താൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. നമുക്കിനി ചോദ്യങ്ങൾ ഉത്തരങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 2023 ഫെബ്രുവരിയിൽ മാർബർഗ് വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതായി ലോകാരോഗ്യ സംഘടന സ്ഥിരീകരിച്ച രാജ്യം? അതിൻ്റെ ഉത്തരം ഇക്വറ്റോറിയൽ ഗിനിയ. ഇനി അടുത്ത ചോദ്യം, 2023 ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അവസാനിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച റഷ്യയും അമേരിക്കയും തമ്മിലുണ്ടാക്കിയ ആണവ കരാർ, അത് ന്യൂ സ്റ്റാർട്ട് കരാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ, 2023 മാർച്ചിൽ മൊസംബിക്കിലും മലാവിയിലും നാശം വിതച്ച സൈക്ലോൺ, അത് ഫ്രെഡി. ഇനി 4, നാറ്റോയിലെ 31ാമത് അംഗരാജ്യം ഫിൻലാൻഡാണ്. ഇനി 5, 13 വയസ്സിനു താഴെയുള്ള കുട്ടികളെ സോഷ്യൽ മീഡിയയിൽ നിന്നും വിലക്കുന്നതിനുള്ള ബിൽ അവതരിപ്പിച്ച രാജ്യം, അത് അമേരിക്കയാണ്. ഇനി ആറാമത്തെ ചോദ്യം, 2023 ഓഗസ്റ്റിൽ ദൃശ്യമായ ഉൽക്കാവർഷം, ഇത് പേഴ്സിഡിസ് ഉൽക്കാവർഷമാണ്. ഇനി 7, 2023 ഓഗസ്റ്റിൽ പൊട്ടിത്തെറിച്ച ഇറ്റലിയിലെ അഗ്നിപർവ്വതം, അത് മൗണ്ട് എറ്റ്നാണ്. ഇനി 8, 2023 G20 കൂട്ടായ്മയിൽ സ്ഥിരാംഗത്വം ലഭിച്ച അന്താരാഷ്ട്ര സംഘടന ആഫ്രിക്കൻ യൂണിയനാണ്. ഇനി 9, 2023 ഒക്ടോബറിൽ ആയിരക്കണക്കിന് ആളുകളുടെ മരണത്തിന് ഇടയാക്കിയ ഭൂചലനം അനുഭവപ്പെട്ട രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഇനി 10, 2023 നവംബറിൽ ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ അംഗമായ രാജ്യം ചിലിയാണ്. ഇനി 11, ദക്ഷിണ ധ്രുവത്തിൽ ലാൻഡ് ചെയ്ത ഏറ്റവും വലിയ യാത്രാ വിമാനം, ഇത് ബോയിങ് 787 ഡ്രീം ലൈനർ. ഇനി 12, ഇന്ത്യയുടെ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് 2024 ജനുവരി 26-ന് ആഘോഷിച്ചത്? 75-ാമത്തെയാണ്. ഇനി 13, 2023 ചരിത്രകാരനും വിദ്യാഭ്യാസ വിദഗ്ധനുമായ പത്മശ്രീ ജേതാവായ മലയാളി CI Isaac ആണ്. ഇനി 14, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത തീയതി 2023 മെയ് 28. ഇനി 15, 2023 സെപ്റ്റംബറിൽ ലോകസഭയിൽ അവതരിപ്പിച്ച വനിതാ സംവരണ ബില്ലിൻ്റെ പേര് നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ്. ഇനി 16. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ദേശീയ പതാക സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അടാരി, വാഗ അതിർത്തി, അമൃത്സറിലാണ്. ഇനി 17. 2023 സെപ്റ്റംബറിൽ കൽപ്പിത സർവകലാശാല പദവി ലഭിച്ച സ്ഥാപനം? ഉത്തരം NCERT. ഇനി 18. 2023 നവംബറിൽ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സഹകരണത്തിന് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട രാജ്യം? മൗറീഷ്യസ് ആണ്. 19. ഓസ്ട്രേലിയയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഓസ്ട്രേലിയ ലഭിച്ച ഇന്ത്യക്കാരൻ? രത്തൻ ടാറ്റ. 20. സ്ത്രീ ശാക്തീകരണത്തിനും ഗാർഹിക പീഡനമടക്കം സ്ത്രീകളുടെ പരാതികളിലും വേഗത്തിലുമുള്ള തീർപ്പ് ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ഗ്രാമങ്ങളിൽ നിലവിൽ വരുന്ന സ്ഥിരം സംവിധാനം? അത് നാരി അദാലത്ത്. 21. നിലവിൽ ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഗവർണർ? ശക്തികാന്ത ദാസ്. 22. 2023-ലെ മാഗ്സസെ പുരസ്കാരത്തിന് അർഹനായ ഇന്ത്യയിലെ അർബുദ ചികിത്സാ വിദഗ്ധൻ? ഡോക്ടർ രവി കണ്ണൻ. 23. ദേശീയ വനിതാ കമ്മീഷൻ അംഗമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പ്രശസ്ത തെന്നിന്ത്യൻ സിനിമാ താരം? ഖുശ്ബു സുന്ദർ. 24. മത്സര പരീക്ഷകൾക്ക് വിദ്യാർത്ഥികളെ സജ്ജമാക്കാൻ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ പ്ലാറ്റ്ഫോം? സാത്തി. 25. ഇന്ത്യയിൽ ആദ്യമായി ലിഥിയം ശേഖരം കണ്ടെത്തിയ സ്ഥലം? സലാൽ ഹൈമാന, ജമ്മു കാശ്മീരിലാണ്. 26. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ 10. 27. ലോക സമാധാന ദിനം സെപ്റ്റംബർ 21. 28. 2023 സെപ്റ്റംബർ 28-ന് അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ കാർഷിക ശാസ്ത്രജ്ഞൻ? Doctor MS Swaminathan. ഇനി 29. MS Swaminathan വികസിപ്പിച്ച ഗോതമ്പിനം? സർബതി സോണോറ. 30. നീതി ആയോഗ് പുറത്തുവിട്ട 2022 കയറ്റുമതി തയ്യാറെടുപ്പ് സൂചികയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം? തമിഴ്നാടാണ്. 31. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പ്രസിദ്ധീകരിച്ച 2023-ലെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ ഏറ്റവും മലിനമായ നദി കൂവം നദിയാണ്. 32. ഐക്യരാഷ്ട്രസഭ 2023-ൽ പ്രസിദ്ധീകരിച്ച പുതിയ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ള രാജ്യം ഇന്ത്യയാണ്. 33. 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഹമൂൺ. 34. ഭാരതീയ വ്യോമസേന കേരള സർക്കാരിൻ്റെ ഏകോപനത്തോടെ നടത്തിയ വ്യോമാഭ്യാസം സൂര്യകിരൺ. 35. ഇന്ത്യൻ സൂപ്പർ കപ്പ് ഫുട്ബോളിൻ്റെ പുതിയ പേര് കലിംഗ സൂപ്പർ കപ്പ്. 36. 2028-ലെ ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ലോസ് ഏഞ്ചൽസ് ആണ് USA. 37. 2034-ലെ ഫിഫ ഫുട്ബോൾ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം? Saudi Arabia. 38. 2024-ലെ ബുക്കർ പുരസ്കാര ജേതാവ്? ബ്രിട്ടീഷ് എഴുത്തുകാരി സാമന്ത ഹാർവി. 39. മനുഷ്യർ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഫംഗസ് വിഭാഗത്തിലെ വസ്തു? കൂണുകൾ. 40. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് വായിലെ വ്രണങ്ങളായ വായ്പുണ്ണ് ഉണ്ടാകുന്നത്? Vitamin B. 41. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം ക്ഷയം. 42. ഏതിനത്തിൽപ്പെട്ട വൈറസുകളാണ് കുരങ്ങുപനിക്ക് കാരണം? ഫ്ലാവിവിറിഡിയെ. 43. ചൂടാക്കുമ്പോൾ നഷ്ടമാകുന്ന വിറ്റാമിൻ ഏത്? Vitamin C. 44. ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക മേളയായ വെബ് ഉച്ചകോടിക്ക് 2024-ൽ വേദിയായ രാജ്യം? ഖത്തർ. 45. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച ആദ്യ ആഗോള ഉച്ചകോടിക്ക് വേദിയായ രാജ്യം? ബ്രിട്ടൻ. 46. വിദ്യാർത്ഥികളുടെ പരീക്ഷാകാലത്തെ മാനസിക സംഘർഷം കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച കൗൺസിലിംഗ് പദ്ധതി? മനോദർപ്പൺ. 47. ഇലക്ട്രിക് വാഹനങ്ങളുടെയും ഹൈബ്രിഡ് വാഹനങ്ങളുടെയും ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? ഫെയിം. 48. രാജ്യത്തെ ആദിവാസി വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജാർഖണ്ഡിൽ ഉദ്ഘാടനം ചെയ്ത 24,000 കോടി രൂപയുടെ പദ്ധതി? PM Janman. 49. കേരളത്തിൽ പ്രളയം നിയന്ത്രിക്കാനും മഴവെള്ളം സംഭരിക്കാനും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി? സ്പോഞ്ച് നഗരം. 50. പട്ടികജാതി വിഭാഗക്കാരുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി? സമുന്നതി. അപ്പോൾ ഇത്രയും 50 ചോദ്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യണത്. ഇനി ഇതിൻ്റെ അടുത്ത പാർട്ട് അടുത്ത ദിവസം തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ PSC പരീക്ഷകൾക്കും അതുപോലെ ജനറൽ നോളജ് പരീക്ഷകൾക്കൊക്കെ പങ്കെടുക്കുന്നവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപയോഗപ്രദമാകും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലിടുക. ഓക്കെ, അപ്പോൾ വരുന്ന എല്ലാ LGSനും സെക്രട്ടേറിയറ്റ് OA അതുപോലെ 10th level പ്രിലിംസിനൊക്കെ ഈ വീഡിയോ വളരെയധികം പ്രയോജനപ്പെടും. നിങ്ങൾ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളൊക്കെ പഠിക്കുക. Okay, thank you.